ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ജനുവരി 18-ന് കൊടികയറി. ജനുവരി 26-ന് തൈപ്പൂയ അഭിഷേകവും ജനുവരി 27-ന് ആറാട്ട് മഹോത്സവത്തോടെയും സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലയാളപ്പഴനി എന്ന പ്രസിദ്ധമായ ചെറായി ശ്രീ ഗൗരീശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ജനുവരി 18-ന് കൊടികയറും. ഇതിനു മുന്നോടിയായി രാവിലെ 11 മണി മുതൽ പ്രസാദ ഊട്ടും വൈകിട്ട് 5 മണിക്ക് ചെറായി ഭക്തജന സമിതി കാവടി സംഘത്തിന്റെ നേതൃത്വത്തിൽ കൊടിയേറ്റ കാവടിയാട്ടവും നടക്കും. രാത്രി 7:30-നും 8-നും മധ്യേ പറവൂർ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടികയറ്റം. ജനുവരി 19-ന് വൈകിട്ട് 5:30-ന് ഓട്ടംതുള്ളൽ, രാത്രി 9 മണിക്ക് നാടകം, 10 മണിക്ക് കഥകളി. ജനുവരി 20-ന് രാവിലെ 9 മണി മുതൽ നാരായണീയ പാരായണം, വൈകിട്ട് 5:30-ന് ശീതങ്കം തുള്ളൽ, രാത്രി 8 മണിക്ക് വടക്കേ ചേരുവാരം വക ഗാനമേള, 10 മണിക്ക് കഥകളി. ജനുവരി 21-ന് രാവിലെ 9 മണി മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം, വൈകിട്ട് 5:30-ന് കുറത്തിയാട്ടം, രാത്രി 8 മണിക്ക് തെക്കേ ചേരുവാരം ഗാനമേള. ജനുവരി 22-ന് രാവിലെ 9 മുതൽ നാരായണീയ പാരായണം, വൈകിട്ട് 5 മണിക്ക് ചാക്യാർകൂത്ത്, 8 മണിക്ക് നൃത്ത സംഗീതാവിഷ്കരണം. ജനുവരി 23-ന് രാവിലെ 9 മണി മുതൽ ശ്രീനാരായണ ധർമ്മ പഠന പരിഷത്ത്, വൈകിട്ട് 5:30-ന് സോപാന സംഗീതം, രാത്രി 8 മണിക്ക് നാടകം. ജനുവരി 24-ന് രാവിലെ 9 മണിക്ക് ഗുരുദേവ കീർത്തനങ്ങളുടെയും കൃതികളുടെയും പാരായണം, വൈകിട്ട് 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം, രാത്രി 8 മണിക്ക് വടക്കേ ചേരുവാരം വക ഗാനമേള. ജനുവരി 26-ന് രാവിലെ 6 മണി മുതൽ ശ്രീ സുബ്രഹ്മണ്യങ്കൽ തൈപ്പൂയ അഭിഷേകം, 10 മണിക്ക് കാവടി ഘോഷയാത്ര, 11 മണിക്ക് കാഴ്ച ശ്രീബലി, വൈകിട്ട് 4 മണിക്ക് പകൽപൂരം, വൈകിട്ട് 6 മണിക്ക് ഭസ്മക്കാവടി ഘോഷയാത്ര, ദീപാരാധനയ്ക്ക് ശേഷം ശ്രീ പാർവതി ദേവിക്ക് പൂമൂടൽ, രാത്രി 8:30-ന് സംഗീത കച്ചേരി, 11 മണിക്ക് പള്ളിവേട്ടയും എഴുന്നള്ളിപ്പും. ജനുവരി 27-ന് മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 8:15-ന് ഭഗവാന്റെ തിടമ്പേറ്റൽ ചടങ്ങ്, 8:30-ന് ശ്രീബലി, വൈകിട്ട് 3 മണി മുതൽ ഇരു ചേരുവാരങ്ങളുടെയും പകൽപൂരം, തുടർന്ന് കുടമാറ്റം, വൈകിട്ട് 6:30-ന് കൂട്ടിയെഴുന്നള്ളിപ്പ്, രാത്രി 8 മണിക്ക് വർണ്ണക്കാഴ്ച, 10-ന് നാദസ്വര കച്ചേരി, ജനുവരി 28-ന് വെളുപ്പിന് 1-നും 2-നും മധ്യേ ആറാട്ട് എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ.